എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ വെള്ളമൊക്കെ വരുന്നത് ചെറിയ പൈപ്പ് വഴിയാണ്. അപ്പോൾ കുറച്ച് മലയുടെ മേളിൽ നിന്നാണ് നമ്മൾ ആ ഓസും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണത്. അപ്പോൾ അത് 2-3 ദിവസം നല്ല കട്ടിയായിട്ട് മഴ പെയ്തുകൊണ്ട് അതിനകത്ത് ചെറിയ മണ്ണും ചെളിയൊക്കെ കയറി അത് ബ്ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രീ ആയതുകൊണ്ട് ഞാൻ ആ വെള്ളം തിരികെ കയറി പോകാന്ന് വെച്ചു. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് കുറച്ച് മഴയും മാറിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് കയറി പോകുമ്പോൾ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഡേഞ്ചർ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ വഴി കൂടെ ഉണ്ടോ കയറി പോകണ്ടേ? ഇതിൽ കയറി പോകുന്നത് ഇച്ചിരി സാഹസമാണ്, എന്നാലും നമുക്ക് കുറച്ച് എളുപ്പമുണ്ട് ഈ വഴി കൂടെ പോകുന്നത്. ഇത് പെട്ടെന്ന് എത്താൻ പറ്റിയൊരു വഴിയാണ്. പിന്നെ ഇതിൽ നമ്മൾ കയറി പോകുമ്പോൾ അള്ളും ചെറിയ പാറയുടെ വെട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേനൽക്കാലത്തൊക്കെ ഇവിടെ ഉടുമ്പും ഒക്കെ വന്ന് ഇറങ്ങിയിരിക്കാറുണ്ട് കേട്ടോ. ഇവിടെ മഴക്കാലത്ത് കാണാറില്ല, വേനൽക്കാലത്ത് ഇവിടെയൊക്കെ വന്നിങ്ങനെ ഉടുമ്പിറങ്ങി വന്ന് ഇരിക്കണ ഞാൻ കാണാറുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ കയറി പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വഴിയുണ്ട് കേട്ടോ താഴെ കൂടെ. പക്ഷെ അത് നമുക്ക് ഒത്തിരി ചുറ്റി കറങ്ങി വരണം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറ്റും. ശകലം കയറി പോണ ഇച്ചിരി പാടുണ്ടെങ്കിലും എളുപ്പത്തിൽ നമുക്ക് എത്താം. അതാട്ടോ. പിന്നെ താഴെ കണ്ടോ, താഴെ ആ വഴി കൂടെ നമുക്ക് കടന്നു വന്നാലും ആ വഴി കൂടെ നമുക്ക് കടന്ന് മേളിലേക്ക് വരാം. പക്ഷേ അത് കുറച്ച് ദൂരം കൂടുതൽ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മേളിലെത്താൻ കഴിയും. വലിയ ഓസുകളൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് താഴെ ടൗണിലേക്ക് ഹോട്ടലുകളിലേക്കൊക്കെ വെള്ളം പോകുന്ന പൈപ്പുകളാണ്. ഇവിടെ വന്ന് നമുക്ക് നല്ല വ്യൂ കാണാം. അതുപോലെ ഈ പണ്ട് കാലത്തൊക്കെ ആളുകൾ പുൽത്തൈലത്തിനും അങ്ങനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാറ്റാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുല്ലുകളാണ് നിൽക്കുന്നത്. ഇതിനെ ഇഞ്ചപ്പുല്ലെന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ അങ്ങനെ ആരും കൊണ്ടുപോയി കാണുന്നില്ല. പണ്ടൊക്കെ അത് മുറിച്ചുകൊണ്ട് പോയി ആളുകൾ വാറ്റാൻ ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഈ പാറയിലൊക്കെ നല്ല വഴുക്കലാണ്. അതുകൊണ്ട് കയറി പോകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് പോയി തെന്നി നമ്മൾ താഴെ സി ആയി പോകും. അപ്പൊ നമ്മൾ കുറച്ച് മേളിലെത്തി. വഴിയൊക്കെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം കാട് പിടിച്ച് വഴിയൊക്കെ പോയി കിടക്കുകയാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഓസ് കിടക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു ജോയിന്റ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന്. മഴയൊക്കെ പെയ്ത് 2 ദിവസം നിന്നുകൊണ്ട് ഇതിൻ്റെ അകത്തൊക്കെ ചിലപ്പോൾ കല്ലും കാര്യങ്ങളൊക്കെ കടന്നു വരും.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടുത്തെ ആ ജോയിന്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്ന്.
ആയി പൊളിച്ചു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അവിടെ ഒരു കല്ല് കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് കയറിപ്പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ച് മേളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ താഴത്തെ അതേ അവസ്ഥ തന്നെ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ച് വഴി ആകെ മൂടി നിൽക്കുകയാണ് ഗൈസ്. പിന്നെ എനിക്കിവിടെ ആകെ പേടിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പിനെയാണ് ഗൈസ്. കാരണം ഇവിടെ ചെറിയൊരു തോട് കാണുന്നുണ്ട്, ഒരു ചെറിയ വെള്ളം ഒഴുക്ക് കാണുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ വരുമ്പോൾ ഞാൻ അവിടെ പാമ്പുകളൊക്കെ കിടക്കണം കാണാറുണ്ട്. ഇപ്പൊ മഴക്കാലമൊക്കെ നമ്മളിതിനൊക്കെ കയറി ചവിട്ടി കഴിയുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാൻ കയറി വരുമ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒരു ഉപകരണം എന്തെങ്കിലും വാക്കത്തിയോ കത്തിയോ എന്തെങ്കിലും ഞാൻ കൈ കരുതിയായിരുന്നു കയറി വരാറുള്ളത്. ഇന്നിപ്പോൾ ഞാനതൊന്നും എടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ ഈ പുല്ലും കാര്യങ്ങളൊക്കെ കൈ കൊണ്ട് മാറ്റിയാണ് കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ കൈയൊക്കെ ചെറുതായിട്ട് മുറിയുന്നുണ്ട് കേട്ടോ. കാരണം പറഞ്ഞാൽ ഈ പുല്ലിൻ്റെ ഒക്കെ സൈഡിൽ കൂടെയൊക്കെ ചെറിയൊരു മുള്ളു പോലുള്ളൊരു കാണാം. അപ്പോൾ അത് നമ്മുടെ കയ്യിലൊക്കെ ആയിട്ട് വലിച്ചു കഴിയുമ്പോൾ മുറിയാറുമുണ്ട്. അപ്പോൾ സാധാരണ ആളുകൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഇപ്പം അധികം ആളുകൾ കയറി വരുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ചെറിയ കണക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേ കുടിവെള്ളത്തിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ആളുകൾ ഇപ്പോൾ മഴക്കാലമായ കയറി വരാറില്ല. വേനൽക്കാലത്താകുമ്പോൾ വെള്ളത്തിൻ്റെ വരവ് കുറയുമ്പോൾ ആളുകൾ കയറാറുമുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒത്തിരി ഓസുകളും കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ഓസ് കിടക്കുന്നത്. അതൊക്കെ അവർ കയറി അങ്ങ് ദൂരത്തേക്ക് പോയേക്കണ ഓസുകളാണ്, ഒത്തിരി ദൂരത്തേക്ക് പോയേക്കണ ഓസുകളാണ്. നമ്മളിത്ര അടുത്തായതുകൊണ്ട് നമ്മൾ ഈ വെള്ളം തന്നെയാണ് എല്ലാ കാര്യത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത്. കുടിക്കാനും എല്ലാത്തിനും നമ്മൾ ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം തിരിക്കാൻ കയറി വരാൻ നമുക്ക് വേറെ മാർഗ്ഗമില്ല. ഇതാ നമുക്കിവിടെ കാണാം, നമുക്ക് ഈറ്റ കുറേ നിൽപ്പുണ്ട്. ഇതിന് ഇവിടെ ഈറ്റ എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. ഇതൊക്കെ നമ്മുടെ ലോക്കലിലെ ആളുകളൊക്കെ നേരത്തെ ഇത് വെട്ടിക്കൊണ്ടുപോയി ടൗണിലൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അത് അങ്ങനെ ആളുകൾ എടുക്കുന്നില്ല. കാരണം പറഞ്ഞാൽ ഇത് പണ്ട് കാലങ്ങളിലൊക്കെ കൊട്ട നെയ്യാനും പനമ്പ് നെയ്യാനൊക്കെ ആയിട്ട് ആളുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ അങ്ങനെയുള്ള ആളുകളൊന്നും നമ്മുടെ ടൗണിലൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇത് വെട്ടി ഇറങ്ങി പോകുന്നുമില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഏകദേശം നമ്മുടെ സ്ഥലം എത്തിയിട്ടോ കൂട്ടുകാരെ. നമുക്കിത് ഇവിടുന്ന് നേരെ താഴേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഈ വഴിക്ക് നേരെ താഴേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇവിടെയും ആ ഓസ് തന്നെ ഇഷ്ടംപോലെ മേളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ നമുക്ക് ഈ വഴിക്ക് താഴേക്ക് നമ്മളങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ തന്നെ ഒരു ഏകദേശം ഒരു 100-250 താഴ്ചയോളം ഒരു കുഴി അവിടെയുണ്ട്. അതായത് ഒരു നല്ല താഴ്ചയിലൊരു പൊക്ക ഒരു സ്ഥലം അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം. ഞാനിപ്പോൾ ഇവിടെ നിലവിൽ എൻ്റെ ചെരുപ്പൊക്കെ ഞാനിവിടെ ഊരിയിടുവാണ് കേട്ടോ. ഇനി ഞാൻ ഇതൊക്കെ ഊരിയിട്ടില്ലെങ്കിൽ ഇവിടെ നല്ല തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമ്മളിനി കയറി പോകുമ്പോൾ നമുക്ക് കാലൊക്കെ തെന്നിപ്പോകും. അപ്പൊ നമുക്കത് വലിയ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ചെരുപ്പൊക്കെ അവിടെ ഊരിയിട്ടു. അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം നിങ്ങൾക്ക്.
അവിടെ എനിക്ക് ഒത്തിരി മാറി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം അങ്ങോട്ട് മാറി നമുക്ക് ഒത്തിരി വലിയ ഒരു ഇതാണ്. അവിടെയൊക്കെ നമ്മൾ താഴേക്ക് പോയാൽ നമ്മൾ കിട്ടത്ത പോലുമില്ല. അപ്പൊ ദേ ഇവിടുന്ന് ഈ കാണുന്നതാണ് ഏകദേശം ഒരു കുഴി. ഇത് ഇവിടെ നിന്ന് നമുക്ക് ടൗണിലേക്ക് കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഗൈസ്. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഒക്കെ ദൂരം ഉണ്ട് കേട്ടോ ഏകദേശം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത്ര ദൂരം ഇവിടെ നിന്നുണ്ട്. അതുപോലെ മഴയും കാര്യങ്ങളൊക്കെ വരുന്ന ചെറിയൊരു മൂടലൊക്കെ ഇവിടെ നിന്നും കാണാം നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ കയറി വന്ന സ്ഥലം അങ്ങത് കുറച്ച് താഴെയാണ്. അതായത് നമുക്ക് അവിടെ നിന്ന് കാണാൻ ദേ ആ ഭാഗത്തായിട്ടാണ് ഒരു രണ്ടാള് അവിടെ നിൽപ്പുണ്ട്. കാണാമെന്നറിയില്ല, അവിടെ ആളുകൾ നിൽപ്പുണ്ട്. നമ്മൾ ആ ഭാഗത്തു നിന്നാണ് കയറി വന്നിട്ടോ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഇത്രയും ദൂരം കയറി വന്നിട്ടുണ്ട് കൂട്ടുകാരെ. പിന്നെ ഇവിടെ ഒരു 2-3 കല്ലുകൾ നമ്മളവിടെ താഴെ വലിയ പാറക്കഷ്ണങ്ങൾ ഇരിപ്പുണ്ട്. അതൊക്കെ പണ്ട് കാലങ്ങളിൽ ഉരുള് പൊട്ടി അതൊക്കെ താഴേക്ക് കുറച്ച് മേളിൽ ഇരുന്ന കല്ലുകളാണ്, അതൊക്കെ ഉരുള് പൊട്ടി താഴേക്ക് പോയി അതൊക്കെ അവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഓസിന്റെ എഡ്ജ് നമ്മൾ, അതായത് എൻഡ് നമ്മളിവിടെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലമാണ് ഇത് ഇവിടെ. ഇവിടെയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് നമ്മൾ ചെറിയൊരു കോൺക്രീറ്റ് ചെയ്ത് പാറയുടെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇല്ലെങ്കിൽ മഴയൊക്കെ വന്ന് ശക്തിയായി വെള്ളം വരുമ്പോൾ ഇതൊക്കെ തട്ടി എടുത്ത് കളയും. അപ്പോൾ നമ്മൾ ചെറിയൊരു കോൺക്രീറ്റിൽ അത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറെ കമ്പും കാര്യങ്ങളൊക്കെ ആരോ അവിടെയൊക്കെ വെട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ ഇന്ന് നല്ലൊരു പണിയുണ്ട് ഗൈസ്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ക്ലിയർ ചെയ്തിട്ടാണ് എനിക്ക് ഇവിടെ നിന്ന് ഇനി ഇറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും കയറി വരേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.